ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും തേങ്ങയും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വൈകിട്ട് ചായൻ്റെ ഒപ്പമൊക്കെ ഇങ്ങനെ മുറിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ. നമ്മുടെ കുട്ടീസ് സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ നമുക്ക് അവർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഓവനും ബീറ്ററൊന്നും വേണ്ട, മിക്സിയുടെ ജാറിലാണ് നമ്മൾ ബാറ്ററൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ബൗളിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. മുട്ടയിലേക്ക് ഇനി നമുക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അധികം പുളിയില്ലാത്ത തൈര് അര കപ്പാണ് എടുത്തിട്ടുള്ളത്. മുട്ടയിലേക്ക് തൈര് ചേർത്ത് കൊടുത്താൽ പിന്നെ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ 2-3 തുള്ളി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം. അര കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. റവ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ പിന്നെ ഇതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കണം. കേക്ക് ഒന്നുകൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് റവയും അതിൻ്റെ കാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അര കപ്പ് ചിരവിയ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സാധാരണ കേക്കിന് ചേർക്കുന്ന പോലെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കേക്കിലേക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു കേക്ക് ടിന്നിൽ ഓയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റൗവിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ 30 മിനിറ്റാണ് കേട്ടോ ഞാനിതിന് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ കേക്ക് നന്നായിട്ട് പൊങ്ങിയിട്ട് ഈ ഒരു രീതിയിലായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മറിച്ചിട്ടിട്ട് മറുഭാഗമാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങ ചിരവിയത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് ചായൻ്റെ ഒപ്പമൊക്കെ മുറിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ്. പിന്നെ നമ്മൾ സാധാരണ സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കുന്ന അതുപോലെയല്ല, അത്രയും സോഫ്റ്റ് അല്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ തേങ്ങ നന്നായിട്ട് കടിക്കും. അപ്പോൾ അതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. റവയും തേങ്ങയൊക്കെ കുറച്ചൊരു ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന കേക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.